അടുത്തിടെയായിരുന്നു സീരിയൽ താരങ്ങളായ ദിവ്യ ശ്രീധറും നടൻ ക്രിസ് വേണുഗോപാലും തമ്മിൽ വിവാഹിതരായത്. ഇരുവരുടെയും രണ്ടാം വിവാഹമായിരുന്നു. എന്നാൽ ഈ പ്രായത്തിൽ ജീവിതത്തിൽ വീണ്ടും ഒരു പങ്കാളിയെ തിരഞ്ഞെടുത്തതിന്റെ പേരിൽ കടുത്ത അധിക്ഷേപങ്ങളായിരുന്നു താരങ്ങൾക്കെതിരെ ഒരു കൂട്ടം ആളുകൾ നടത്തിയിരുന്നത്. ഇരുവരും ഉടൻ തന്നെ വിവാഹമോചിതരാകുമെന്നും പണം കണ്ടുകൊണ്ടാണ് ദിവ്യ ക്രിസിനെ തിരഞ്ഞെടുത്തത് എന്നൊക്കെയുള്ള ആക്ഷേപങ്ങളും ചിലർ ഉന്നയിച്ചിട്ടുണ്ട്. എന്നാൽ ഇത്തരക്കാർക്കിപ്പോൾ ചുട്ട മറുപടി നൽകിയിരിക്കുകയാണ് ദിവ്യ ശ്രീധർ. തന്റെ പുതിയ സന്തോഷം അവർ ആരാധകരുമായി പങ്കിട്ടു. ദിവ്യ ശ്രീധറിന്റെ കുറിപ്പ് ഇങ്ങനെയാണ്: എന്റെ സന്തോഷം നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ് കേട്ടോ. ഞങ്ങളെ ഇഷ്ടമല്ലാത്തവർ ബാഡ് കമൻസ് ഇടരുത്. ദയവ് ചെയ്ത് വീഡിയോ നോക്കാനേ നിൽക്കരുത്. ഞങ്ങൾ ആരുടെ ജീവിതത്തിലേക്കും എത്തി നോക്കാൻ വരാറേയില്ല. ആർക്കും ഒരു ദ്രോഹവും ചെയ്യുന്നുമില്ല. ചാനലുകാർ അവരുടെ ഇഷ്ടത്തിന് വീഡിയോസ് ഇടുന്നതിന് ഞങ്ങൾ എന്ത് പിഴച്ചു? ദയവ് ചെയ്ത് ആരും ഞങ്ങൾക്കെതിരെ ബാഡ് കമൻസ് ഇടരുത്. ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾ വീഡിയോസ് കാണണ്ട, അത്ര മാത്രമല്ലേ ഉള്ളൂ. ഞങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒത്തിരി ഒത്തിരി നല്ല ആൾക്കാരുണ്ട്. അവരോടൊക്കെ ഒത്തിരി സ്നേഹവും നന്ദിയും മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച വീഡിയോയ്ക്കൊപ്പം ദിവ്യ ശ്രീധർ കുറിച്ചത് ഇങ്ങനെ. വീഡിയോയിൽ ദിവ്യയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: എനിക്ക് ഏട്ടൻ ഒരുപാട് സമ്മാനങ്ങൾ, എല്ലാം സന്തോഷം നിങ്ങളുമായി പങ്കിടാമെന്ന് ആലോചിച്ചു. വാർത്തയിലെല്ലാം ഞങ്ങൾ കാണുന്നുണ്ട് ഞങ്ങൾ തമ്മിൽ ഡിവോഴ്സായി എന്നൊക്കെ. അവർ അങ്ങനെ എന്തെങ്കിലും തീരുമാനിച്ചിട്ടുണ്ടോ എന്ന് ഞങ്ങൾക്കറിയുകയില്ല. പക്ഷേ ഞങ്ങൾ തമ്മിൽ അങ്ങനെയൊന്നും തീരുമാനിച്ചിട്ട് പോലുമില്ല. ഇതൊരു സ്പെഷ്യൽ വീക്കാണല്ലോ. ഇതിന്റെ പ്രത്യേകത നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഇതൊരു സ്പെഷ്യൽ ഗിഫ്റ്റ് ഏട്ടൻ അയച്ചു തന്നതാണ്. ലിപ്സ്റ്റിക്കിന്റെ ഒരുപാട് ഷെയ്ഡുകളാണ് ഒരു ഗിഫ്റ്റുള്ളത്. ഞാൻ ലിപ്സ്റ്റിക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആളാണെന്ന് ഏട്ടന് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് ഇത് അയച്ചു തന്നിരിക്കുന്നത്. മറ്റൊരു സമ്മാനം ഒരുപാട് ചോക്ലേറ്റുകളാണ്. ഡാർക്ക് ചോക്ലേറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ടെഡിയുള്ള ഒരു ഹാർട്ട് ഷേപ്പ് ബോക്സ് ഇന്നലെ വന്നൊരു സ്പെഷ്യൽ ഗിഫ്റ്റാണ്. I love my wife എന്നെഴുതിയ സ്പെഷ്യൽ ഗിഫ്റ്റും തന്നിട്ടുണ്ട്. ഇത് കിട്ടിയപ്പോൾ ഒരുപാട് സന്തോഷം എനിക്ക് തോന്നി. ഇത്തരത്തിൽ സമ്മാനം കിട്ടുന്നതൊക്കെ മനസ്സിൽ എപ്പോഴും ഭയങ്കര സന്തോഷം തോന്നുന്ന കാര്യം തന്നെയാണല്ലോ. അത് എനിക്ക് മാത്രമല്ല എല്ലാവർക്കും ഇങ്ങനെ തന്നെയായിരിക്കും. നിങ്ങളുടെ പങ്കാളിക്കും ഇങ്ങനെയൊരു സമ്മാനമെല്ലാം വാങ്ങിച്ചു കൊടുക്കുക കേട്ടോ. ഒരു ജന്മമല്ലേ നമുക്കുള്ളൂ എന്നും ദിവ്യ പറയുന്നുണ്ട്. വീഡിയോയ്ക്ക് താഴെ നിരവധി പേരാണ് കമൻസുകളുമായി എത്തിയത്. ചില കമൻസുകൾ ഇങ്ങനെ: സത്യമാണ് പറഞ്ഞത്, ഭർത്താവിന്റെ സ്നേഹം ഒരു ഭാര്യയ്ക്ക് സർപ്രൈസായി കിട്ടുമ്പോൾ അതൊരു വല്ലാത്ത ഫീലാണ്. എന്നും ഈ കൂടപ്പിറപ്പിന്റെ പ്രാർത്ഥന കൂടെ ഉണ്ടാകും. എന്നും നന്മകൾ നേരുന്നു രണ്ടാൾക്കും. വൈകി വന്ന വസന്തമാണ് നിങ്ങളുടെ ഏട്ടനെന്നും കൂടെ ഉണ്ടാകട്ടെ. എനിക്ക് ഇതുവരെ ഒരു ഗിഫ്റ്റ് കിട്ടിയിട്ടില്ല. നിങ്ങൾ ഭാഗ്യവതിയാണ്. ദിവ്യ, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ജീവിക്കുന്നത് നിങ്ങൾ തമ്മിലാണ്. അദ്ദേഹം എത്ര സ്നേഹിക്കുന്നോ അതിന്റെ ഇരട്ടി അദ്ദേഹത്തെ സ്നേഹിക്കുക. മറ്റുള്ളവരെ നോക്കിയൊന്നും ചെയ്യാൻ പറ്റില്ല. ഡിവോഴ്സൊക്കെ ആയി എന്ന് പറയുന്നവർക്ക് ജീവിതം വെറുതെ ഒരു തമാശയാണ്. ഡ്രസ്സ് മാറുന്നത് പോലെ അവർ അത് കാണുന്നുള്ളൂ. കുറച്ച് വൈകിയെങ്കിലും ഇപ്പോൾ ഉള്ള ഈ സന്തോഷം നിങ്ങൾക്ക് രണ്ടാൾക്കും ഈ ജന്മം മുഴുവൻ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. ഇങ്ങനെ പോകുന്നു കമൻസുകൾ. വളരെ ചെറുപ്രായത്തിൽ തന്നെ പ്രണയവിവാഹം കഴിച്ച ആളാണ് ദിവ്യ. എന്നാൽ ആ ബന്ധത്തിൽ കടുത്ത ദുരിതമാണ് തനിക്ക് നേരിടേണ്ടി വന്നതെന്ന് ദിവ്യ പറഞ്ഞിട്ടുമുണ്ട്.
ആദ്യ വിവാഹത്തിൽ ദിവ്യയ്ക്ക് രണ്ട് മക്കളുണ്ട്. തന്റെ ആദ്യ ബന്ധത്തിൽ വളരെയേറെ ബുദ്ധിമുട്ടി ജീവിച്ചൊരാളാണ് താനെന്ന് നടൻ ക്രിസും വെളിപ്പെടുത്തിയിരുന്നു. മുൻ പങ്കാളി വളരെയധികം ടോക്സിക് ആയിരുന്നുവെന്നാണ് ക്രിസ് വെളിപ്പെടുത്തിയത്. തന്റെ സോഷ്യൽ മീഡിയ പ്രൊഫൈലിൽ ഒരു ഫോട്ടോ ഇടുന്നത് പോലും ഇട ഇടപെട്ടിരുന്ന ആളാണ് പങ്കാളിയെന്നും ക്രിസ് വേണുഗോപാൽ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ജീവിച്ചോട്ടെ, ഞങ്ങൾ ജീവിക്കാൻ തുടങ്ങിയതേയുള്ളൂ. അപ്പോൾ തന്നെ ഡിവോഴ്സായി എന്നൊക്കെ വാർത്ത കൊടുക്കുന്നത് എന്ത് മോശമാണ്. ദയവ് ചെയ്ത് ഞങ്ങളുടെ ജീവിതത്തിൽ ഇനിയെങ്കിലും ഇടപെടാതിരിക്കുക എന്നൊക്കെയാണ് താരങ്ങൾക്ക് പറയാൻ.